ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് പലഹാരങ്ങളായിട്ട് ഉണ്ടാക്കാൻ പോണത്. 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ പലഹാരങ്ങളാണ്. ഇതാണെങ്കിൽ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഒരു കേടും വരാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും നല്ല ഇഷ്ടം. നല്ല ചൂടുള്ള ചായയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാനിതാ ഇവിടെ ഒരു 3 കപ്പ് മൈദയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതൊരു 50 ml കപ്പാണ്. 1 സ്പൂൺ അയമോദകം ചേർത്ത് കൊടുത്തു. നല്ലോണം കൈയിട്ടിലിട്ട് തിരുമ്പിയിട്ടാണ് ചേർത്തത്. പിന്നെ 1 സ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. 1 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു അര കപ്പ് നമ്മൾ റീഫൈൻഡ് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. വേണമെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം കൂട്ടി തിരുമ്പുക. ഈ മൈദയുടെ കൂടെ എണ്ണ നന്നായിട്ട് തിരുമ്പുക. അപ്പോൾ ഉപ്പ് എല്ലായിടത്തേക്കാവും. ഇനി നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അത് കയ്യിൽ പിടിച്ച് ഉരുളയായിട്ടിരിക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂണോളം നമ്മുടെ റവയാണ് ഇട്ട് കൊടുത്തത്. റവ കുറച്ച് വറുത്താണെങ്കിൽ കൂടുതൽ നന്നായി കേട്ടോ. അപ്പോൾ റവ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ടൈറ്റായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർക്കുക. എന്നിട്ട് നല്ലോണം ചപ്പാത്തിക്ക് കുഴക്കണ പോലെ നല്ലോണം കുഴച്ച് വെക്കണം. അപ്പോൾ നല്ലോണം ആദ്യം കുഴച്ച് വെച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചു. കുറച്ച് ടൈറ്റായിട്ട് കുഴക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചു. ഇനി നമുക്ക് ഒരു 2 സ്പൂണോളം മൈദ ഞാനൊരു ചെറിയ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് റീഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് നല്ലൊരു പേസ്റ്റ് പോലെ ആവുന്നത്ര റീഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു പേസ്റ്റ് ഉണ്ടാക്കി നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ അത് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 സ്പൂൺ ജീരകവും 1 സ്പൂൺ മല്ലിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തു കേട്ടോ. അതാ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ട് വറുത്ത് നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കാൻ പോവാണ്. അപ്പോൾ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തു. അതൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്താണ്. പിന്നെ കാല നമുക്ക് ചേർത്ത് കൊടുത്തു റോക്ക് സാൾട്ട്. പിന്നെ 1 സ്പൂൺ നമ്മുടെ നല്ല മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ലോണം പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു മസാലയായിട്ടുണ്ട്. അപ്പോൾ അത് പൊടിച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആട്ട തയ്യാറായി നോക്കാം. ആട്ട നല്ല സോഫ്റ്റായിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടിയും കുഴച്ചിട്ട് നമുക്ക് അതിനെ ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 4 ഉരുള ആയിട്ടുണ്ട്. ഇത്തിരി വലിയ ബോൾസാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഓരോ ബോളെടുത്ത് വലിയ വലിയ ചപ്പാത്തി പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് നല്ലോണം ഉരുട്ടി. എന്നിട്ട് നമ്മൾ പൊടി കൂട്ടിയല്ല പരത്തണത്, കുറച്ച് എണ്ണ തടവി കൊടുത്താൽ മതി ചപ്പാത്തിക്കോലും പിന്നെ ആ നമ്മളുണ്ടാക്കി വെച്ച് ബോളിലും. എന്നിട്ട് നന്നായിട്ട് പരത്താം. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ തന്നെയാണ്, അതുപോലെ തന്നെ പരത്തിയെടുക്കുക. ആദ്യം ഒരു ചപ്പാത്തി ഉണ്ടാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് അടുത്ത ഒരെണ്ണം പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ബോളെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം.
ഇതേപോലെ തന്നെ ഏകദേശം അതേ വലിപ്പത്തിൽ തന്നെ നമുക്ക് അടുത്ത ചപ്പാത്തി പരത്തിയെടുത്തു. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ നല്ലോണം ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് നമുക്ക് പരത്തിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കണം കേട്ടോ. നല്ലോണം പരത്തി എല്ലാ ഭാഗത്തേക്കും ആ പേസ്റ്റിനാക്കുക. എന്നിട്ട് നമുക്ക് മീതെ നമ്മൾ ആദ്യം പരത്തി വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി പരത്തണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പരത്തി വെച്ച ചപ്പാത്തി മീതെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് നാല് പുറം ഒന്ന് ചെറുതായിട്ട് ഒട്ടിച്ചിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അധികം ബലം പ്രയോഗിക്കാണ്ട് ഒന്ന് സോഫ്റ്റായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂൺ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. അല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പായാലും മതി കേട്ടോ. കുപ്പിയുടെ അടപ്പായാലും നല്ലൊരു അണ്ടിപ്പരിപ്പിൻ്റെ ഷേപ്പ് കിട്ടും. കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഒരു അമരപ്പയറിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ വക്കോണ്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ സ്പൂൺ വെച്ചേ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ പോലെ ഒരു ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് അടുത്ത ചപ്പാത്തി ഉണ്ടാക്കാം. അടുത്ത ബോളും ഇതേപോലെ തന്നെ ഞാൻ പരത്തിയെടുത്തു. എന്നിട്ട് ഞാൻ ഒരു കുപ്പിയുടെ അടപ്പുകൊണ്ടാണ് ഷേപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു റൗണ്ട് റൗണ്ടായിട്ടുള്ള കിട്ടി. അപ്പോൾ റൗണ്ട് റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തു. അതിൻ്റെ ബാക്കി ഭാഗം നെക്സ്റ്റ് ചപ്പാത്തിക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു ഫോർക്ക് വെച്ച് നല്ലോണം കുത്തി കൊടുക്കണം. അതെന്തിനാ വെച്ചാൽ ഈ നമ്മുടെ പൂരി പോലെയല്ലേ ഉണ്ടാക്കിയാണ്, അത് പൊള്ളച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത ചപ്പാത്തി നമ്മൾ പരത്തി, അതിലും നമ്മൾ പേസ്റ്റ് പരത്താണ്. ആ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം എല്ലാ ഭാഗത്തും എത്തണ പോലെ നല്ലോണം പരത്തി കൊടുക്കണം കേട്ടോ. നല്ലോണം പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അത് ശരിക്കും ഒരു പാകമാണ് ഒരു ചപ്പാത്തിക്ക്. അപ്പോൾ അതുകൊണ്ട് അത് മുഴുവൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ മുകളിൽ മുഴുവൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം പരത്തിയതിന് ശേഷം നമുക്കതങ്ങനെ റോള് പോലെ മടക്കണം കേട്ടോ. അപ്പോൾ മസാല ഉള്ളിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരേപോലെ റോളാക്കിയിട്ട് നമ്മൾ മടക്കിയെടുക്കുക. എന്നിട്ട് ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക, മസാല പുറത്ത് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ചെറുതായിട്ട് ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നമുക്കതിനെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി കത്തി കൊണ്ട് നമുക്ക് മുറിച്ച് മുറിച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം ഈ ഷേപ്പിൽ മുറിച്ചെടുത്തു. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്കതിനെ ഒന്ന് പരത്തിയെടുക്കാം, ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒന്ന് കൈ വെച്ച് അമർത്തുക. അതിന് ശേഷം നമ്മുടെ ചപ്പാത്തി കോല് വെച്ച് ഒന്ന് ചെറുതായിട്ട്, അധികമൊന്നും കനം കുറയണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ സ്നാക്കും തയ്യാറായി. അപ്പോൾ നമ്മൾ ഇതും എല്ലാം പരത്തി വെച്ചു. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. എല്ലാം എണ്ണ ചൂടാകുമ്പോഴേക്ക് സമയമുണ്ടല്ലോ, അപ്പോൾ അത് ഡ്രൈ ആവാൻ പാടില്ല. അത് കാരണം ഒരു തുണിയിട്ട് അടച്ചു വെച്ചു. ഇനി നമ്മൾ ഇവിടെ അടുപ്പത്തെ എണ്ണ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് പോലെ ഷേപ്പിലുണ്ടാക്കിയില്ലേ, അതാണ് വറുത്തെടുക്കുന്നത്. അപ്പം എണ്ണ ചൂടായി വല്ലാണ്ട് ഹൈയിൽ വെക്കരുത്, മീഡിയത്തിൽ വെച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് പോലുള്ള ഷേപ്പുള്ളത് എല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് പതുക്കെ വറുത്തെടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇളക്കുക കേട്ടോ, അല്ലെങ്കിൽ പൊട്ടി പോവും മുഴുവൻ. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വറുത്തെടുക്കണം. അപ്പം ഞാൻ നല്ലോണം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്നാക്ക് തയ്യാറാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം മൂത്തു. ഇപ്പോൾ പതയൊക്കെ വറ്റി വന്നു. ഇനി നമുക്ക് വാങ്ങിയെടുക്കാം. ഇനി വാങ്ങിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാതും വാങ്ങിയെടുത്തു. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൂരി പോലെ ഉണ്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഇതിനിവിടെ മട്ടി എന്നാണ് നോർത്ത് ഇന്ത്യയിൽ പറയുക കേട്ടോ. അത് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം മറിച്ചിടാം. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ മറിച്ചിടാം. അപ്പോൾ മറ്റേ ഭാഗവും വെന്ത് കിട്ടുമല്ലോ. സ്റ്റൗവ് നിങ്ങൾ ഹൈയിൽ വെക്കരുത്, മീഡിയത്തിൽ വെച്ച് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതും ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ വാങ്ങിയെടുക്കാം. അപ്പോൾ കറുമുറുന്നനായിട്ടുണ്ട്. നമുക്കത് വാങ്ങിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റൗണ്ടിൽ ഉണ്ടാക്കിയ സ്നാക്സും തയ്യാറായി. നമ്മളതും വാങ്ങിയെടുക്കുകയാണ്. ഇത് കുറേ നാൾ ഇരിക്കും കേട്ടോ. നല്ല എയർ ടൈറ്റ് ടിന്നിൽ അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ എല്ലാം വാങ്ങിയെടുത്തു. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളത് മസാല നമ്മൾ വെച്ച് പരത്തിയിട്ട് ഉണ്ടാക്കിയ ആ സ്നാക്സാണ്. അപ്പോൾ നമുക്ക് എണ്ണ കുറച്ച് 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല വെച്ച് സ്റ്റഫ് ചെയ്തുണ്ടാക്കിയ സ്നാക്സും ഇട്ട് കൊടുത്തു. ഇതിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തീ ഒട്ടും ഹൈയിൽ വെക്കരുത്, കാരണം അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയത്തിൽ വെച്ച് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ സ്നാക്കും തയ്യാറായി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അതിപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.